രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വീണ്ടും Russian president Vladimir Putin India സന്ദർശിച്ച് സുപ്രധാന നയതന്ത്ര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് തന്നെയാണ് ഇന്ത്യയിൽ നിന്നും വീണ്ടും തിരിച്ചു മടങ്ങുന്നത്. മടങ്ങവേ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും നമുക്കറിയാം, എണ്ണ ഇറക്കുമതി അതിൻ്റെ പാരമ്യാവസ്ഥയിൽ കൊണ്ടുപോകുന്ന സമയത്ത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമൊക്കെ ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്താനും കൃത്യമായി താരിഫ് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയപ്പോഴും ഇന്ത്യ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിൽ കൃത്യമായും ഞങ്ങളുടെ രീതികൾ അതിൽ മാറ്റം വരുത്തില്ല. ചേരിചേരാ സഖ്യം അതിൻ്റെ ഭാഗമായി നമുക്കറിയാം, നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് നാം, അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം മുതൽ തുടർന്നു വന്നിരുന്ന നയങ്ങളാണ്. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. റഷ്യയുമായി അമിതമായ സ്നേഹപ്രകടനമൊന്നും നടത്തിയല്ല ഇന്ത്യ കൃത്യമായും നന്ദിയും അതുപോലെ കടപ്പാടുമൊക്കെ പ്രകടിപ്പിക്കുന്നത്. ആപത് ബാന്ധുരനായി റഷ്യ അവതരിച്ചിട്ടുണ്ട്. സെവൻത് ഫ്ലീറ്റ് അമേരിക്ക അയച്ചപ്പോൾ അതിനെതിരെ റഷ്യ നിലപാടെടുത്തതും ഇന്ദിരാഗാന്ധി അന്ന് റഷ്യയിൽ ചെന്ന് സന്ദർശനം നടത്തിയതുമൊക്കെ അതൊരു വലിയ കാലഘട്ടത്തിൻ്റെ ഏടായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നത് റഷ്യയെ സംബന്ധിക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, റഷ്യ ആർക്കൊക്കെ എണ്ണ വിൽക്കും വിൽക്കണ്ട എന്ന് തീരുമാനിക്കുന്ന അമേരിക്കയല്ല. ഇന്ത്യ ഇടയ്ക്ക് വെച്ച് വീണ്ടും അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി റഷ്യൻ എണ്ണ വാങ്ങിക്കേണ്ട, അല്ലെങ്കിൽ കൂടുതൽ തോതിൽ വാങ്ങിക്കേണ്ട, കൂടുതൽ വെറുപ്പ് സമ്പാദിക്കേണ്ട എന്ന രീതിയിലേക്ക് ചർച്ച ചെയ്തോ എന്ന് വരെ പല മാധ്യമങ്ങൾ, ഡിപ്ലോമാറ്റുകൾ, അന്തിച്ചർച്ചകൾ വെളുക്കുവോളം ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ, അങ്ങനെ നരേന്ദ്രമോദിയോ കേന്ദ്ര സർക്കാരോ തെറ്റായ തീരുമാനമെടുത്താൽ അത് ബാധിക്കുന്ന നയതന്ത്ര ബന്ധത്തെ മാത്രമല്ല, ഒരു വിശ്വാസ്യതയെ കൂടിയായിരിക്കും. ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉക്രൈനിലേക്ക് സഹായങ്ങൾ നൽകിയത് സൈനിക രീതിയിലല്ല. ഉക്രൈനിൽ ഇന്ത്യക്കാരായ വിദ്യാർത്ഥികൾ ഉള്ളപ്പോൾ അവരെ ഒഴിപ്പിക്കാനും അവിടുത്തെ യുദ്ധം ഒരു പരിധിവരെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ മറ്റേതെങ്കിലും ശ്രമങ്ങളുണ്ടോ? പ്രത്യേകിച്ച് റഷ്യ അനക്സ് ചെയ്യുന്ന ടെറിട്ടറികൾ അതിനി ഏത് രാജ്യം പറഞ്ഞാലും അതവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം അത്രയേറെ ഫ്രസ്ട്രേഷൻ അവർക്കുണ്ട്. അവരെ നാറ്റോയും യൂറോപ്യൻ യൂണിയനും വരിഞ്ഞു മുറുകാൻ ശ്രമിക്കുന്നത് ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ റഷ്യക്കെതിരെ തിരിച്ചു വെച്ചുകൊണ്ട് വീണ്ടും എങ്ങനെയായിരുന്നോ റഷ്യൻ ഫെഡറേഷനിലെ പഴയ സോവിയറ്റ് യൂണിയനെ പൊളിച്ചെടുക്കാൻ കുതന്ത്ര ശക്തികൾ ലോക ശക്തിയായ അമേരിക്ക മെനഞ്ഞത്, അതുപോലുള്ള മറ്റ് ശക്തികൾ പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അമേരിക്ക അവിടെയാണ് ഇരുപത്തെട്ടോളം ഫോർമുലകൾ മുന്നോട്ട് വെച്ചത്. ഇവിടെ ഇന്ത്യ എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്.
അതായത് നാല് കൊല്ലത്തിന് പുറത്തേക്ക് വീണ്ടും പ്രസിഡന്റ് വരുമ്പോൾ വളരെ നിശ്ചയദാർഢ്യത്തോടെ ആ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ഏത് സർക്കാർ മാറി വന്നാലും റഷ്യയുമായുള്ള സൗഹൃദം നിലനിർത്തുന്നതിനോടൊപ്പം സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വത്തിനു വേണ്ടി റഷ്യ ശുപാർശ ചെയ്യും, വീറ്റോ പവർ ഉള്ള രാജ്യം എന്ന രീതിയിൽ. അതിനുപരിയായി റഷ്യക്ക് നൽകേണ്ട സഹായം ചേരിചേരാ നയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുന്നോട്ട് തന്നെ പോവുക, റഷ്യക്കെതിരെ വരുന്ന പ്രമേയത്തിൽ വോട്ട് ചെയ്യാതെ വിട്ടുമാറി നിൽക്കുക, അതിനപ്പുറത്തേക്കൊന്നും നമ്മുടെ രാജ്യം ചെയ്യില്ല. പക്ഷേ റഷ്യക്ക് മാനസികമായി പിന്തുണ കൊടുക്കുന്നു. മറ്റുള്ള ബാഹ്യ ശക്തികളുടെ ഇടപെടലിൽ ഇന്ത്യ ഒരു നയം സ്വീകരിക്കാതിരിക്കുന്നു. അത് ഉറപ്പിൻ്റെ ഭാഷയിൽ തന്നെയാണ് വ്ളാഡിമിർ പുടിൻ മോദിയോട് പറഞ്ഞിരിക്കുന്നത്.